എല്ലാവർക്കും നമസ്കാരം.
ടീമേ, അപ്പ അമ്മച്ചി ഇന്ന് ചോറ് കെട്ടാൻ വേണ്ടി പോണേണ്ട. അപ്പൊ ഞാൻ ചോറ് കെട്ടി കഴിക്കണ ഒരു ദിവസം കാണിച്ചപ്പോൾ ഇന്ന് ഞാൻ പാലക്കാട് പോണ ഒരു ഉദ്ഘാടന പരിപാടിക്ക്. അപ്പൊ അമ്മച്ചി നല്ല കറി ഉണ്ടാക്കിയിട്ടുണ്ട്. 2 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അതുകൊണ്ട് വരുമ്പോൾ ഈ കറി കിട്ടൂല. അതുകൊണ്ട് അമ്മച്ചി ചോറ് കെട്ടി തന്നെയാണ്. അപ്പോൾ കറി എന്ന് കാണിച്ചു കൊടുത്തേ, അമ്മച്ചി ഉണ്ടാക്കിയേക്കണ. പൊക്കി കാണിച്ചു കൊടുത്തേ. ആ കയ്യിലൊക്കെ ഇട്ടൊന്ന് ഇളക്കി അമ്മച്ചി.
ചൊറകാണ് വെച്ചേക്കണത്.
ചൊറകെന്ന് പറയും, സ്രാവാണ് ട്ടോ ഇത്. ചെറിയ ഇളം സ്രാവാണ്, നല്ല വറുത്തരച്ച് വെച്ചേക്കണേണ്. അവിടെ വെച്ചോ അമ്മച്ചി, ചോറ് കെട്ടിക്കോ.
തേങ്ങ ചിരണ്ടി വറുക്കണം. അതിനകത്ത് പച്ചമുളക്, വേപ്പില, ഇഞ്ചി.
ആ കറിയുടെ കാര്യമൊന്നും പറയണ്ട, അത് പിന്നെ നമുക്ക് ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാം. പകുതി കെട്ടിയാൽ മതി. അപ്പൊ മുട്ട വറുത്തതില്ലാതെ എന്ത് ചോറ് കിട്ടല്ലേ? മുട്ട വറുത്തത്. അപ്പോൾ ഒരെണ്ണം ഉച്ചക്ക് കഴിക്കണം.
ആ.
ഇത് രണ്ടാമത്തെ കിട്ടുന്നുണ്ട്, ഇത് രാത്രിത്തേക്കാണ്.
എപ്പോഴെങ്കിലും കഴിച്ചാൽ മതി. ഉച്ചക്ക് കഴിച്ചാലും വൈകുന്നേരം കഴിച്ചാലും മതി. ഉച്ചക്ക് കഴിച്ചോ, എന്നിട്ട് വൈകുന്നേരം വിശക്കുമ്പോൾ.
ഒരുപാട് ചോറ് വെക്കണ്ട അമ്മച്ചി, കുറച്ച് ചോറ് വെച്ചാൽ.
ഇത്തിരി വെച്ചിട്ടുള്ളൂ, കഴിക്കണ്ടേ അവിടെ?
അമ്മച്ചിയുടെ ഇത്തിരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാലുപേര് കഴിക്കാനുണ്ടാവും.
ഇത്രയും വലിയ ആളിന് ഇത്തിരി ചോറ്
ആ, മതി മതി. എന്താ മൂടാൻ പറ്റൂല ലാസ്റ്റ് കുറേ വെച്ച് കഴിഞ്ഞാൽ. വാടിലേലാണ്ടാ മുട്ട വറുത്തത്. അച്ചാർ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ടാ, അച്ചാർ എനിക്ക് ഇഷ്ടമല്ല.
അച്ചാറ് അന്യസംസ്ഥാനം കഴിക്കും. പുറത്തുള്ള ആളൊക്കെ ഇവിടുത്തെ അച്ചാർ വലിയ കാര്യമാണ്.
കറിയൊന്നും കൂടി കാണിച്ചു കൊടുത്തേ അമ്മച്ചി. കറിയാണ് കാണണ്ട അമ്മച്ചിയുടെ. ഈ കറി ഉണ്ടാക്കി കാണിച്ചു കൊടുക്കണുണ്ട് ദിവസം.
നമ്മുടെ ചൊറകറി വേറെ ഇത്.
ചൊറക് കറി എന്ന് പറഞ്ഞാൽ ഇത് കൊച്ചി ഭാഷയാണ് ചൊറക്. സ്രാവെന്ന് പറയും. സ്രാവില്ലാതെ നാട്ടിൽ കിട്ടും, മുറിച്ച് കിട്ടും ഈ സാധനം. കെട്ടിക്കോ അമ്മച്ചി, ഒന്നും കൂടി ഒന്ന് അമുക്കി നോക്കാം അമ്മച്ചി അത് ആ പാത്രം.
അല്ലെങ്കിൽ അമ്മയ്ക്ക്.
ശരി, ശരിക്കും അമുക്കി നോക്ക്. നല്ല മണമുണ്ടല്ലോ അമ്മച്ചി. ഇത് എത്ര ദിവസം വരെയൊക്കെ ഇരിക്കും ഈ കറി?
മൂന്നാല് ദിവസം ഫ്രിഡ്ജിൽ വെച്ചേക്കാം. ഇനി വരുമ്പോഴത്തേക്ക് ഉണ്ടാവും. മതിയാ, നോക്കിക്ക.
പിന്നെ അത് മതി. ചാറിട്ടേക്ക് ഇത്തിരി.
ചാറത്ര മതിയുടെ ബാക്കിയാവും. ബാക്കിയാണല്ലോ പണി കളയാൻ സ്ഥലം ഉണ്ടായില്ലേ?
അത് ശരിയാ.
എന്ത് താഴ്ത്തായി പോയാ?
അടിയിൽ വെക്കണം അത്, ചെറുതായിട്ടും അടിയിൽ. അങ്ങനെയാണോ? പാത്രമൊക്കെ പൂട്ടാൻ പഠിച്ചല്ല അമ്മച്ചി.
കഴിക്കാൻ നോക്ക്.
ഒരു ചോറ് കഴിക്കാനൊരു പാത്രമേ വണ്ടിയിൽ കൊണ്ടുപോവാം. ചോറ് കഴിക്കാൻ വേണ്ടി ഞാൻ എടുത്തോളാം അടുക്കളയിൽ നിന്ന്.
അന്ന് പാത്രം.
ആൾക്കാരോട് എന്താ പറയാനുള്ള? ഒരു ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ടില്ലെന്നൊക്കെ പറഞ്ഞ്.
ആഹാ. കുറേ ദിവസമായിട്ട് വീഡിയോ എടുക്കാണ്ട് ഇടാണ്ട് ബനീഷ് മിക്കവാറും ഉണ്ടാവില്ല. വന്നതിന് ശേഷം പോവുകയും ചെയ്ത് ഉറക്കമായിരിക്കും. അപ്പം ഞാനെപ്പോഴും ഇവിടെ തന്നെ ഉണ്ടാവും. ഇനി ചോറ് കറി വെച്ച് നിങ്ങൾ കാണിക്കണമെങ്കിൽ വെച്ച് കാണിച്ചു തരാം.
അമ്മച്ചി ഇടപ്പള്ളി പോയിട്ടാ വീഡിയോ ഒന്നും എടുത്തില്ല. ഇടപ്പള്ളി പോയപ്പോൾ ഒരുപാട് പേര് കറി വെക്കണ കാര്യമൊക്കെ പറഞ്ഞില്ലേ അമ്മച്ചി? അത് പറഞ്ഞ ആൾക്കാരോട്.
ആ, കറികൾ വെക്കണ കാര്യം പലരും പറഞ്ഞ്. പക്ഷേ പച്ചക്കറി വെക്കാത്തതെന്താണെന്ന് അതും ചോദിച്ച്.
കണ്ടപ്പ.
പച്ചക്കറി വെച്ചിട്ടുണ്ടെങ്കിലുണ്ടാവും വലിയ താല്പര്യമില്ല. അപ്പോൾ കഴിക്കണമെങ്കിൽ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. മറ്റവർ പിന്നെ പച്ചക്കറി കൂട്ടും. അതുകൊണ്ട് പച്ചക്കറി പിന്നെ താല്പര്യമില്ലാത്തതുകൊണ്ട് പച്ചക്കറി കുറവേ വെക്കുള്ളൂ. ഒട്ടും. ആ ചെറുത് ഈ അവസരത്തിൽ അറിയുമല്ല. പിന്നെ അമ്മ ചൊറ വെക്കണ രീതി പീര വറുത്തെടുക്കണം. പീര.
അപ്പോൾ അടുത്തത്.
അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സ്നേഹമുള്ള ആൾക്കാരോട് എല്ലാവർക്കും നന്ദി.